ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് പുതിയൊരു കഥയുമായിട്ട് വരാം. ഒളവട്ടൂരാൻ കഥകളിലെ പുതിയൊരു കഥ അവിഹിതം. പുസ്തകം നിങ്ങൾ വാങ്ങണം കേട്ടോ. പിന്നെ പുസ്തകം മാക്ബത്ത് പബ്ലിക്കേഷനാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആ പുസ്തകം നിങ്ങൾ വാങ്ങാൻ മറക്കരുത്. അപ്പോൾ കഥ അവിഹിതം. വിവാഹം കഴിഞ്ഞ് ആദ്യനാൾ തന്നെ അയാളുടെ പഠനകാലത്തെ പ്രണയവും അല്ലറ ചില്ലറ അവിഹിത ബന്ധങ്ങളും അവൾക്ക് മുമ്പിൽ കളർഫുള്ളാക്കി വെച്ചുകൊടുത്തയാൾ ചോദിച്ചു, നിനക്ക് ആരോടെങ്കിലും എന്തെങ്കിലും പ്രണയമോ മറ്റോ? എന്തായാലും തുറന്നു പറയ്. ഇനിയുള്ള കാലം നമ്മളെല്ലാം വിഹിതം വെക്കേണ്ടവരല്ലേ? അതുകൊണ്ടല്ലേ ഞാനെൻ്റെ അവിഹിതം നിനക്കായി വിഹിതം വച്ചു തന്നത്. ഇനി നിന്റെ വിവാഹേതര പ്രണയബന്ധങ്ങളെക്കുറിച്ച് നീ പറ. എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഓ, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതും നിന്നെപ്പോലെ സുന്ദരികളാവുമ്പോൾ. എന്തിനാ മടിക്കുന്നത്? ഞാനല്ലേ ചോദിക്കുന്നത്. ഇന്നു മുതൽ ജീവിതം തന്നെ നമ്മൾ വിഹിതം വെക്കുമ്പോൾ പിന്നെ എന്തിനാ വിവാഹേതര ബന്ധങ്ങൾ നമ്മൾ പരസ്പരം വിഹിതം വെക്കാതിരിക്കുന്നത്? അയാളുടെ പുകഴ്ത്തിക്കൊണ്ട് ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങി അയാൾക്ക് വേണ്ടി അവൾ പഠനകാലത്തുണ്ടായിരുന്ന ഗാഢപ്രണയത്തിൻ്റെ കഥ മെനഞ്ഞുകൊടുത്തത് മുതൽ അയാൾ അവളുടെ ശിഷ്ടകാല ജീവിതത്തെ സംശയത്തിൻ്റെ മുൾമുന കൊണ്ട് കുത്തിനോവിക്കാൻ തുടങ്ങി. അപ്പോൾ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. ഇനി ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയ വീഡിയോ അടുത്ത ഇനിയും ഇടയ്ക്ക് കഥയും കവിതയുമായിട്ട് വരും. അപ്പോൾ ചിലപ്പോൾ അടുത്തത് കവിതയായിരിക്കാം. അപ്പോൾ നിങ്ങൾ പുസ്തകം വാങ്ങുക. മാക്ബത്ത് പബ്ലിക്കേഷനാണ്. നമ്പർ ഇതിൻ്റെ മേലെ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും good bye, good bye, good bye. Okay.